Hi hello എല്ലാവർക്കും MyShades ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കീർത്തന ഫ്രം കണ്ണൂർ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ചെറുകുന്നാണ്. ചെറുകുന്ന് കെ എസ് ഇ ബിയുടെ ഓപ്പോസിറ്റ് ആണ്. ഫസ്റ്റ് ഫ്ലോർ ആണ് വരുന്നത്. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് തന്നെ വന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലിയറൻസ് സെയിൽ പാർട്ട് സിക്സ് ആണ് കേട്ടോ ഇന്ന് വരുന്നത്. അടിപൊളി കളക്ഷൻസുമായിട്ടാണ് MyShades ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെയും തീരുന്നില്ല, പാർട്ട് സെവനും പാർട്ട് എയ്റ്റ് ഒക്കെ ഉണ്ടാവുന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് കടക്കാം ഓരോന്നായിട്ട്, കാരണം കുറെ സമയം സംസാരിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മൾ ഒരുപാട് ലേറ്റ് ആവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോ കമ്മ്യൂണിറ്റിയിൽ, അതായത് കമ്മ്യൂണിറ്റിയിൽ രണ്ടായിരം പേര് മാത്രമേ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലിയറൻസ് സെയിൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ അതിലേക്കായിരിക്കും ഓഫേഴ്സ് ഒക്കെ വരിക കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാൻ ആ ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്നത്തെ കളക്ഷൻസ് ഇതാ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. അടിപൊളിയാണ്. ബ്ലൂമിങ് ജോർജറ്റിൽ ഹെവി ഹാൻഡ് വർക്ക്, വീനെക്കാണ്. വീനെക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീനെക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അതുപോലെ തന്നെ വീനെക്കിൽ ഹെവി വർക്കാണ് പോയിട്ടുള്ളത്. നല്ല കട്ട് ബീഡ്സിന്റെ വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കൊക്കെ ആയിട്ട് ആന്റി കട്ട് ബീഡ്സിന്റെ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ആ കാണുന്ന യെല്ലോ അല്ല കേട്ടോ, അതിനേക്കാളും കുറച്ച് ഡാർക്കറാണ് യെല്ലോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതാ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. വി നെക്കിലായതുകൊണ്ട് തന്നെ ആ വർക്ക് ഭയങ്കര രസമാണ്, സ്റ്റാൻഡേർഡ് ആണ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് വരുന്നത്. ഇത് ഒറ്റ ഷെയ്ഡിലേ ഉള്ളൂ. ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. അപ്പൊ ഇത് medium, large, X L, double X L എന്നീ സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price only five double nine, all India free shipping കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻ ആണ്. ഓരോ കളക്ഷന്റെയും സ്റ്റാൻഡേർഡും അതുപോലെ തന്നെ ക്വാളിറ്റിക്കും അനുസരിച്ചാണ് അതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. Length forty six point five inches ആണ് കേട്ടോ ലെങ്ത് വരുന്നത് അതിന്. അപ്പൊ നമുക്കിതാ ഇതാണ് സെക്കൻഡ് കളക്ഷൻസ്. ഞാൻ വേഗം വേഗം പറഞ്ഞു പോവുകയാണ്, ഒരുപാടുണ്ട് ഇനിയും, പിന്നെ ഇല്ലെങ്കിൽ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിൽ ഈ ഒരു അജ്രക്ക് പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. അജ്രക്ക് പാച്ചിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക്ക് പാച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതും ബ്ലൂമിങ് ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ length forty six point five inches ആണ്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ഇത് അടിപൊളി കളക്ഷൻ ആണ്. അതുപോലെ സ്ലീവ് ഇങ്ങനെ വരും. സ്ലീവിൽ ലൈനിങ് ഇല്ല. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും സെയിം അജ്രക്ക് പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതാണ് ഫുൾ വ്യൂ വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. അപ്പൊ length forty six point five inches, large മാത്രമേ ഉള്ളൂ കേട്ടോ. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. Price only four double nine, all India free shipping. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പറഞ്ഞല്ലോ ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് വൺ വരുന്നത് ടു ഡബിൾ നയൻ്റെ കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഒരു പീസ് ഞാൻ ഒരു സൈസ് ഞാൻ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ഇക്കത്ത് പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. Length Forty five point five inches ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഹൈ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നല്ല അടിപൊളി collection. Two double nine all India free shipping. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക്, അതായത് നമ്മുടെ ഒരു ജോൽനെക്ക് ടൈപ്പ് ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരിക. പക്ഷെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളതല്ല, അതിന് പകരമായിട്ട് ഇതാ ഇങ്ങനെ ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അതാ കണ്ടോ. അതുപോലെ ഇതിന്റെ സ്കാറ്റേർഡ് ആയിട്ട് നമ്മുടെ മിറർ വർക്കൊക്കെ പോയിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ ഒരു ഒരു സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നല്ല റേറ്റിൽ കൊടുത്ത ഐറ്റം ആയിരുന്നു. ഇതിന്റെ സൈസ് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇങ്ങനെയാണ് വരിക, ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ length forty six point five inches ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ നോക്കിയാൽ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ ഒരു വർക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരിക. ബാക്ക് പോർഷനിൽ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈഡിങ് സിബാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാ ഇങ്ങനെ വരും. അടിപൊളി കളക്ഷൻ, മിസ് ചെയ്യേണ്ട. Five double nine all India free shipping. ഒറ്റ സൈസേ അവൈലബിൾ ഉള്ളൂ, മീഡിയം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് എക്സൽ സൈസിലുള്ള ത്രീ ഡബിൾ നയൻ്റെ കുർത്തിയാണ് കേട്ടോ. ഇതാ ഒരു ഇക്കത്ത് പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നോക്കി, നല്ല ഭംഗിയാണ്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഹൈനെക്ക് ആണ് വരുന്നത്. ഈ ഒരു പീസ് ഒരു പീസ് ബാക്കി വരുന്നതൊക്കെ ഞാൻ ചെറിയ റേറ്റിൽ കൊടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നഷ്ടമാണ്. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെ വെച്ച് നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഒഴിവാക്കുന്നത്. ഇതാ ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. ഇതാ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. അപ്പൊ ലൈനിങ് ഇതാ ഇങ്ങനെ വരും. ഇതൊക്കെ ഒറ്റ സൈ ഒറ്റ പീസ് ഒരു സൈസിൽ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ X L three double nine all India free shipping കേട്ടോ. Length forty six inches length ആണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു അടിപൊളി റയോൺ പാച്ചൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ജോർജറ്റിൽ നല്ല ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഈ ഒരു റയോൺ പാച്ച് കൊടുത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ട് സെയിം പാച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതും three double nine all India free shipping കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ size medium to double X L, medium to double X L വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക്കും വരുന്നത് കേട്ടോ. അങ്ങനെ അതായത് ആവറേജ് ക്വാളിറ്റി ഉള്ള ഒരു ജോർജറ്റ് ഒന്നുമല്ല. ത്രീ ഡബിൾ നയൻ എന്ന് കേട്ടിട്ട് അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. റയോൺ ആണ് ഇതിന്റെ ഈ ഒരു മുകൾ ഭാഗത്തുള്ള ഈ ഒരു പാച്ച് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി നെക്ക്. ഞാൻ സ്പീഡ് പറയുന്നതാണെങ്കിൽ പരമാവധി ഞാൻ ഫീച്ചേഴ്സ് ഒക്കെ കാണിച്ചു തന്നിട്ടാണ് കേട്ടോ പോകുന്നത്. ലൈനിങ് ഓക്കെ. അപ്പം three double nine all India free shipping. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് പീറ്റർ പാൻ കോളർ നെക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് അത്യാവശ്യം നല്ല ഹെവി ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. പ്രീമിയം ആണ്. ഇത് പ്രീമിയത്തിൽ വരുന്നതാണ്. ഇങ്ങനെയാണ് വരിക കണ്ടോ. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫാബ്രിക് ആണ്. നമുക്ക് ജോർജറ്റും അല്ല, നല്ല ഹെവി ആയിട്ടുള്ള ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരിക. സ്ലീവിൽ ലൈനിങ് ഇല്ല. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ലൈനിങ് വരുന്നത്. ഇങ്ങനെ വരും. ഇത് വേറെ ചെയ്താൽ മാത്രമേ ഇതിന്റെ ഭംഗി മനസ്സിലാവൂ. ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. Length forty five point five inches ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. അതിന്റെ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും അതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അടിപൊളി കളക്ഷൻ, നല്ല സ്റ്റാൻഡേർഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. Price four forty five all India free shipping. Next one അതിന്റെ തന്നെ നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. വൈൻ മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്ലീവ് നോക്കിയാൽ സ്ലീവ് ഇങ്ങനെ വരും കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു ആ ഒരു മെറ്റീരിയൽ ഫാബ്രിക് നോക്കിയാൽ നല്ല രസമാണ്. ഇങ്ങനെ ഒരു ലൈൻസ് പോയിട്ടുണ്ട്. നല്ല സുഖമായിരിക്കും വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതിൽ ഈ ഒരു പീറ്റർ പാൻ കോളർ നെക്കും നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ഇങ്ങനെ വരും. ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല റേറ്റിലുണ്ട ഒരു ഐറ്റം. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് four forty five all India free shipping. Back portion ദാ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഇങ്ങനെ. Length forty five point five inches ആണ് ലെങ്ത് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ് കുർത്തി വരുന്നത്. ലൈനിങ് ദാ ഇങ്ങനെ വരും. ലൈനിങ് ഇങ്ങനെയാണ് കേട്ടോ കേട്ടോ അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ കേട്ടോ, ഫോർ ഫോർട്ടി ഫൈവ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡ് വേണമെങ്കിൽ പറയാം നമുക്ക്. ഒരു ചോക്ലേറ്റ് മിക്സ് ബ്രൗൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ആ ഫ്ലോറൽ പ്രിന്റ് ഈ ഒരു മെറ്റീരിയൽ വരുമ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കും. നല്ല ഭംഗിയുള്ള ഫ്ലോ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. പീറ്റർ പാൻ കോളർ നെക്കാണ്. ഇങ്ങനെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് കണ്ടോ, ഇത് വേറെ ചെയ്താൽ മാത്രമേ ഇതിന്റെ ഭംഗി മനസ്സിലാവൂ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് ലൈനിങ് ഇങ്ങനെ വരും. അപ്പൊ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price only four forty five all India free shipping. അപ്പോൾ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഹാൻഡ് വർക്ക്, ഹൈനെക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റമാണ്. ഇതൊക്കെ ഒരു പീസല്ലേ ഉള്ളൂ, ഒരു സൈസിൽ ഒരു പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പൊ നല്ലൊരു കളക്ഷൻ ആണ്. മലായ് സിൽക്കിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. നമ്മുടെ സോറി മലായ് സിൽക്കിൽ റോമൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. റോമൻ സിൽക്കിലൊക്കെ നല്ല റേറ്റിലാണ് ഐറ്റംസ് ഒക്കെ. അതായത് ഒരു പ്രൊഡക്റ്റ് കുർത്തിയൊക്കെ റോമൻ സിൽക്ക് വരുമ്പം അതിന് നല്ല റേറ്റ് വരും. അപ്പൊ നമ്മളിത് ഫോർ ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. വൺ സൈഡാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതും ഇത് ഹൈനെക്കാണ്. ഹൈനെക്കിൽ ഉള്ളവർക്ക് നമുക്ക് ഹാൻഡ് വർക്ക് കൊടുക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ ഹൈനെക്ക് വേണ്ടുന്നവർ, അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ്. ഇതിന്റെ സൈസ് മീഡിയം ആണ് കേട്ടോ വരുന്നത്. മീഡിയം സൈസ് ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻ. നല്ലൊരു വൈൻ മെറൂൺ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കുർത്തി വന്നിരിക്കുന്നത്. ഇതാണ് ലൈനിങ് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെന്റർ സ്ലിറ്റും കൂടി കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇങ്ങനെയാണ് വരിക. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. അപ്പോൾ price only four double nine all India free free shipping. Size medium size available ആണ് കേട്ടോ. ഇതിന്റെ തന്നെ നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് കൂടിയുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരിക. മെഹന്തി ഗ്രീനിൽ നല്ല ഭംഗിയുണ്ട്. ഇത് സൈസ് എക്സ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെയിം തന്നെയാണ് എല്ലാം വരുന്നത്. ഹൈ നെക്ക്, നല്ല കിടിലം വർക്കാണ് കേട്ടോ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒറ്റ പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ ഡബിൾ എക്സൽ ആണ്. ഇതാണ് ലൈനിങ് വരുന്നത്. റോമൻ സിൽക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine all India free shipping. Size double X L കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു onion pink, light onion pink ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതിൽ ഈ ഒരു വർക്ക് കൂടി വരുമ്പോൾ, വൺ സൈഡ് വർക്ക് കൂടി വരുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സൈസ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിന്റെ സൈസ് മീഡിയം എക്സലും ഉണ്ടോ? ആ മീഡിയം എക്സലും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് ഇങ്ങനെ വരും. സെന്റർ സ്ലിറ്റ് കൊടുത്തിട്ട് ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ് കുർത്തി വരുന്നത്. ലൈനിങ് ദാ ഇങ്ങനെ വരും. ദാ നല്ല ഫാബ്രിക് ആണ്. നല്ലൊരു ഫാബ്രിക്കിൽ ഇത്ര നല്ല ഐറ്റം ഫോർ ഡബിൾ നയന് കിട്ടത്തില്ല. അപ്പൊ വേഗം ഏതൊക്കെ സൈസാണ്? മീഡിയം എക്സൽ അല്ലെ, മീഡിയം എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ലെങ്ത് എല്ലാത്തിനും ഇതിന്റെ എല്ലാത്തിന്റെയും length forty six point five inches ആണ് കേട്ടോ. ഞാൻ പറഞ്ഞതെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ forty six point five inches ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇങ്ങനെ വരും. എന്തെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ price four double nine all India free shipping കേട്ടോ. അടിപൊളി കളക്ഷനാണ്, മിസ് ചെയ്യണ്ട. അപ്പൊ മീഡിയം എക്സൽ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് പ്രീമിയം ആണ് കേട്ടോ. അതും ചിക്കൻകാരി വർക്കാണ് വരുന്നത്. അതിൽ നമ്മുടെ ഈ ഒരു നെറ്റ് കോട്ടയിൽ ചിക്കൻകാരി വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്. അതിന് ചെറിയൊരു ഡാമേജ് ഉള്ളത് കാരണം പ്രൈസ് റേഞ്ച് കുറച്ചതാണ്. ത്രീ ഫോർട്ടി ഫൈവിനാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ വരും. ഇതാണ് ഫ്രണ്ട് ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ചിക്കൻകാരി വർക്ക്. അതുപോലെ നെറ്റ് കോട്ടയിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഈ വൺ സൈഡിലായിട്ട് ഈ ഒരു ചിക്കൻകാരി വർക്ക് മിസ്സിംഗ് ആണ് കേട്ടോ. കണ്ടോ, വൺ സൈഡിൽ ഇങ്ങനെ ചിക്കൻകാരി വർക്ക് മിസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി ഫൈവ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് forty five point five inches ആണ് കേട്ടോ. അത്രയും നല്ല അടിപൊളി കളക്ഷൻ ആണ്. സ്ലീവ് നോക്കിയേ, നല്ല രസമാണ് കേട്ടോ. വൈറ്റ് ദുപ്പട്ട പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. വൈറ്റ് ബോട്ടവും പെയർ ചെയ്താൽ അടിപൊളി കളക്ഷൻ ആണ്. ഇത് മനസ്സിലാവത്ത് പോലും ഇല്ല, കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ടാവും. ഒരു സൈഡിലാണ് കേട്ടോ, ഇങ്ങനെ വരും. അപ്പൊ കംഫർട്ടബിൾ ആയവർ മാത്രം വാങ്ങിക്കുക. Three forty five all India free shipping കേട്ടോ. ഇങ്ങനെ വരും. അപ്പൊ next one next colour shade വന്നിരിക്കുന്നത് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ്. ഇതും വൺ സൈഡ് ഈ ഒരു ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ അത് അവൈലബിൾ ഉള്ളത്. ഇതാ വൺ സൈഡ് ഈ ഒരു പ്രശ്നം തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, വൺ സൈഡ് ഈ ഒരു ഈ ഒരു വർക്ക് ചിക്കൻകാരി വർക്ക് മിസ്സിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇതും ഇതിന്റെയും പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത് three forty five all India free shipping കേട്ടോ. മാക്സിമം പ്രൈസ് കുറച്ചിട്ടാണ് പറയുന്നത്. ഇനിയും കുറക്കാൻ വേണ്ടി പറയരുത്. ഇതിനെന്നെ ആൾക്കാർ എടുത്തിട്ട് പോകാറുണ്ട് സാധാരണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും നല്ല അതായത് ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ഒക്കെ നമുക്ക് ഡാമേജ് സെയിലിനായിട്ട് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് തന്നെ നഷ്ടമാണ്. ഷിപ്പിംഗ് ചാർജ് വേറെ വരും, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ജി എസ് ടി ചാർജ് വേറെ വരും. എന്നിട്ടും ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ.
നല്ല പേർപ്പിൾ ഷെയ്ഡാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഒരു ഡാമേജ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വന്നിട്ട് റേറ്റ് കുറക്കുമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കണം, ഞാനൊരു ഡാമേജ് സൈഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല എൻക്വയറി ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് പോകാറുമുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വരും. അപ്പൊ ഇത് ഇതിന്റെ size മീഡിയം, മീഡിയം മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഒരു പീസ് മീഡിയത്തിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നതും ലാർജിലാണ് അവൈലബിൾ ഉള്ളത്. Three forty five all India free shipping. ഇതുപോലെ വൺ സൈഡ് ഇതിന്റെ ചെറിയ രീതിയിൽ ഇതാ ബാക്ക് സൈഡ് കണ്ടോ, ബാക്ക് സൈഡ് മിസ്സിംഗ് ആണ്. ഈ ഒരു ചിക്കൻ കാരി വർക്ക് മിസ്സിംഗ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ബാക്ക് പോർഷൻ ആണ് missing. Three forty five all India free shipping. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, body portion complete lining attached ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇത് ലാർജ് കേട്ടോ. ഈ മൂന്നെണ്ണാണ് ത്രീ ഫോർട്ടി ഫൈവിന് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല അടിപൊളി പ്യൂർ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിൽ വരുന്ന നല്ല സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അംബ്രല്ല കട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. നല്ല സിൽവർ സെരി വർക്ക്, സെരി ലൈൻസ് കൂടി ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ നോക്കിയാൽ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Half body portion lining attached ആണ് കേട്ടോ. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഐറ്റം പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. Medium to double X L available ആണ് കേട്ടോ. ഇങ്ങനെ വരും. അംബ്രല്ല കട്ടാണ് കുർത്തി വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും. മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. പിന്നെ ലെങ്ത് ആ അതിന്റെ തന്നെ നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണല്ലേ ഇത്. നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെ വരും. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ സിൽവർ ചെറി ലൈൻസ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ത്രീ ഡബിൾ നയൻ അത്രയും വർത്താണ്, മിസ് ചെയ്യരുത് കേട്ടോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ്ങിൽ half body portion lining attached ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ്. അപ്പൊ ഇതും three double nine all India free shipping, medium to double X L വരെ അവൈലബിൾ ആണ് കേട്ടോ.
വന്നിരിക്കുന്നത് ഇതാ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡിൽ നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രോക്ക് മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അതാ കണ്ടോ, ചെറിയൊരു വർക്കൊക്കെ കൊടുത്ത് റൗണ്ട് നെക്ക്, നല്ല വൈഡ് ആയിട്ടുള്ള നെക്കൊക്കെ കൊടുത്ത ഒരു ഐറ്റം ആണ്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ക്രഷ്ഡ് വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള വിചിത്രയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നോർമൽ അല്ല, നമുക്കത് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതിന്റെ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ, സിംഗിൾ പീസ് ഐറ്റം ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, ലാർജ് സൈസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇങ്ങനെ വരും. ലാർജ് സൈസ് തന്നെ നോക്കി അത്യാവശ്യം വലിപ്പമുണ്ട്. ബാക്ക് പോർഷൻ നോക്കിയാൽ ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ദാ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് size large, price four double nine, all India free shipping. Next one വന്നിരിക്കുന്നത് സിംഗിൾ പീസ് ആണ്. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ലാർജ് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് ഫോർ തേർട്ടി ഫൈവ് ആണ് കേട്ടോ. അത് ഹൈ നെക്കിലാണ് വരുന്നത്. അതുപോലെ നല്ല അടിപൊളി കോപ്പർ ജെരി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇങ്ങനെ വരും. അപ്പോൾ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അപ്പൊ സ്ലിറ്റഡ് ആണ് കേട്ടോ കുർത്തി വരുന്നത്. ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും, ലൈനിങ് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇത് ലാർജ് സൈസ് അല്ലേ, ലാർജ് സൈസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Length forty five, price four thirty five, all India free shipping കേട്ടോ. ഹൈനെക്ക് ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അടിപൊളി കളക്ഷൻ ആണ്. അതുപോലെ നല്ല വർക്കുമാണ് കേട്ടോ. നല്ല കോപ്പർ സെരി വർക്കൊക്കെ വന്നപ്പോൾ നല്ല കളർ ഷെയ്ഡിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡിൽ നല്ലൊരു എന്താ പറയാ നമ്മുടെ ഒരു ഒരു എന്താ പറയാ സിൽവർ സിൽവർ എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്കൊരു ബ്ലാക്ക് മെറ്റലിന്റെ ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിലുള്ള സെരി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇത് എ ലൈൻ ആണ് വരുന്നത്. എ ലൈൻ വേണ്ടുന്നവർക്ക് ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യാം കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. നല്ല ഹെവി വർക്കാണ് ഇതിന്റെ ഒരു യോക്ക് പോർഷനിൽ പോയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല സെരി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെരി വർക്കാണ്. ഈ ഒരു പീച്ച് ഷെയ്ഡിൽ ഈ ഒരു കളർ ഷെയ്ഡുള്ള സെരി വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത സ്ലീവിൽ കൂടി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, സ്ലീവിൽ കൂടി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്ന ഐറ്റം ആണ്. അപ്പൊ ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്.
ഇതാണ് സ്ലീവിൽ ലൈനിങ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് മീഡിയം ടു ഡബിൾ എക്സൽ ആ മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Price only four thirty five all India free shipping കേട്ടോ. അടിപൊളി കളക്ഷനാണ്, മിസ് ചെയ്യണ്ട. ഇതാ. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് പ്ലസ് സൈസിന്റെ കുർത്തീസ് ആണ് കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസ് ആണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇത് ഫിഫ്റ്റി ആണ് സൈസ് വരുന്നത്. ഫിഫ്റ്റി സൈസിലാണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ല ഹെവി വർക്കാണ്. നല്ലൊരു ബ്ലാക്കിഷ് ഗ്രേ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് വർക്ക് വരുന്നത്. നമ്മുടെ കോട്ടൺ കുർത്തിയാണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നത്. ചെറിയ രീതിയിൽ സ്ലബിന്റെ ഒരു മിക്സ് നമുക്ക് അങ്ങനെ തോന്നും, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സ്ലബും സ്ലബ് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആ ഒരു ഷൈനിങ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതിൽ കോട്ടൺ കൂടുതൽ മിക്സ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. നമ്മൾ പൊതുവെ മാനുഫാക്ചേഴ്സ് നമ്മളോട് കോട്ടൺ എന്നാണ് പറയാറുള്ളത്, പക്ഷെ ഇതിപ്പോ എനിക്ക് തൊട്ടപ്പോ ഫീൽ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെയാണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ്. പ്ലസ് സൈസ് ആണ് ഒരുപാട് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഫിഫ്റ്റി സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price only four double nine, all India free shipping. Back portion ഇങ്ങനെ വരും. നല്ല റെയിൻബോ കട്ട് ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ലൈനിങ് വരുന്നത് കേട്ടോ. പ്ലസ് സൈസ് ആർക്കൊന്നും ഫോർ ഡബിൾ നയൻ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അത്രയും മെറ്റീരിയൽ വേണ്ടുന്നത് കൊണ്ട് തന്നെ, അത്രയും ലെങ്ത്തിലും വിട്ടിലും മെറ്റീരിയൽ വേണ്ടുന്നത് കൊണ്ട് തന്നെ അധികം നമുക്ക് എന്തായാലും പ്ലസ് സൈസിന് റേറ്റ് കൂടുതൽ തന്നെയാണ് കിട്ടാറ്. നമ്മൾ കൊടുക്കുന്നത് റേറ്റ് കൂടുതൽ ഇട്ടിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഞങ്ങൾക്ക് കിട്ടുന്നതും പ്രൈസ് കൂടുതലായിട്ടാണ് പ്ലസ് സൈസിന്. ഇങ്ങനെ വരും. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് forty six size, three X L സൈസിലാണ് കേട്ടോ. നല്ലൊരു grey shade, off white and grey mix ആണ്. ഫോർട്ടി എയ്റ്റും ഉണ്ടോ? ഫോർട്ടി സിക്സും ഫോർട്ടി എയ്റ്റും ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വരും. ഇതിന്റെ length forty five point five inches ആണ്. നേരത്തെ ഇതിനും അതേ അല്ലെ, forty five point five inches. Round neck, നല്ല അടിപൊളി കളർ ഷെയ്ഡിലുള്ള നല്ലൊരു സിൽവർ ഷെയ്ഡിലുള്ള നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ട്. ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും നല്ല ഭംഗിയിൽ നല്ല സോഫ്റ്റ് കോട്ടൺ മിക്സിൽ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്, മിസ് ചെയ്യണ്ട. നല്ല കളക്ഷൻ ആണ് കേട്ടോ. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കിൽ ഈ ഒരു വർക്ക് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ മീഡിയം കാർക്കൊന്നും ഈ ഒരു, അതായത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലൊന്നും ഈ ഒരു വർക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. അപ്പം ത്രീ എക്സലും ഫോർട്ടി എയ്റ്റും ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ഈ രണ്ട് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price only four double nine, all India free shipping കേട്ടോ. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് പ്ലസ് സൈസിന്റെ തന്നെ forty eight, next forty eight ആണ്. ഇത് പ്യൂർ കോട്ടൺ കുർത്തിയാണ്. അടിപൊളി കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. എന്താ കളർ ഷെയ്ഡ് പറയാന്നറിയത്തില്ല, അങ്ങനെയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതിൽ കാണുന്ന സെയിം തന്നെയാണോ?
ഏകദേശം അത് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിലുള്ള പോട്ട്ലീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നല്ല പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയാണ്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആണ്. ഫോർട്ടി എയ്റ്റ് ഫോർട്ടി എയ്റ്റ് മാത്രമേ ഉള്ളൂ. ഇത് ഫോർട്ടി എയ്റ്റ് സൈസ് മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് four twenty all India free shipping കേട്ടോ. ഇങ്ങനെയാണ് വരിക. ലൈനിങ് നോക്കി, ലൈനിങ് ഇങ്ങനെയാണ് വരിക കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് സെയിം തന്നെ, അതിന്റെ തന്നെ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. അതിൽ മെറൂൺ ഷെയ്ഡിലുള്ള നല്ല അടിപൊളി പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡിലുള്ള പോട്ട്ലീസ് കൂടി കൊടുത്തിട്ടുണ്ട്. റൗണ്ടിനൊക്കെ പൈപ്പിംഗ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ്ങിൽ body portion complete lining attached ആണ്. ഫോർ ട്വന്റിക്ക് അത്രയും വർത്താണ് കേട്ടോ, മിസ് ചെയ്യണ്ട. ഇങ്ങനെയാണ് വരിക. ലൈനിങ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ length forty five point five inches ആണ് ലെങ്ത് വന്നിരിക്കുന്നത് കേട്ടോ. X L double X L three X L X L double X L three X L എന്നീ സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price only four twenty all India free shipping. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. പ്യുവർ കോട്ടൺ കുർത്തിയാണ്. ഇങ്ങനെ വരും. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ലൈനിങ് വരുന്നത്. ഇത് three double nine all India free ഷിപ്പിങ്ങിലുള്ള കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ല അടിപൊളി കളക്ഷൻ ആണ്, മിസ് ചെയ്യണ്ട. ത്രീ ഡബിൾ നയൻ അത്രയും വർത്താണ്. ഫോർട്ടി എയ്റ്റ് മാത്രമല്ലേ ഉള്ളൂ ഇത്. Forty six forty eight fifty forty six forty eight fifty ഈ മൂന്ന് സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Price only three double nine all India free shipping കേട്ടോ. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. പ്ലസ് സൈസുകാർക്ക് ഇനി കിട്ടത്തില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ്. ഇത് ഫോർട്ടി എയ്റ്റ് ആണോ? ഇതെല്ലാം forty six forty eight fifty. ഇതും forty six forty eight fifty available ആണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മിസ് ചെയ്യാതെ വാങ്ങിക്കോളൂ. Length forty five point five inches ആണ് വരുന്നത് കേട്ടോ. നല്ല ഇതുണ്ട് വിട്ടുണ്ട്. ഇത് ഫോർട്ടി എയ്റ്റ് ആണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാ സ്ലീവൊക്കെ നോക്കിയേ, സ്ലീവൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇത്രയും വിട്ടിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് നോക്കി, ലൈനിങ് ഇതാ ഇങ്ങനെ വരും. അപ്പോൾ forty six forty eight fifty three fourth സ്ലീവാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്ലീവിൽ ലൈനിങ്ങിലെ body portion complete lining attached ആണ്. അപ്പോൾ price three double nine all India free shipping. Next one അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഇത് ഫോർട്ടി എയ്റ്റ് അല്ലേ? ഇതും forty six forty eight fifty ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. സെയിം തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ലൈനിങ് ഇതാ ഇങ്ങനെ വരും കേട്ടോ.
Black shade forty six forty eight fifty price only three double nine all India free shipping കേട്ടോ. പ്ലസ് സൈസ് സർക്കിളും വേഗം വാങ്ങിച്ചോളൂ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു കുർത്തീസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമായി ഈ ഒരു റേഞ്ചിൽ. അതുകൊണ്ട് വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇനിയും അവൈലബിൾ ആക്കാനുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. എല്ലാം ഒരു വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ടാണ്. ബാക്കി നമുക്കിനി പാർട്ട് സെവനിൽ കാണാം. അപ്പൊ ഇന്ന് കാണിച്ച കുർത്തികളിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചു തരിക. കൂടാതെ സൈസ് ഇഷ്യൂസ് ഒന്നും തിരിച്ചെടുക്കുന്നതല്ല. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ഇനി അങ്ങോട്ടേക്ക് ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരികയുള്ളൂ. പിന്നെ പറയാനുള്ളത്, ഓപ്പണിംഗ് വീഡിയോ സാധാരണ ക്ലിയറൻസ് സെയിലിൽ ഓപ്പണിംഗ് വീഡിയോ കൊടുക്കാറ് ആരും തന്നെ റിട്ടേണോ റീഫണ്ടോ ചെയ്യാറില്ല. പക്ഷെ ഞങ്ങൾ എടുക്കാറുണ്ട്. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും തന്നെ റിട്ടേൺ എടുക്കുന്നതായിരിക്കും കേട്ടോ. കട്ട് ചെയ്യാത്ത ഓപ്പണിംഗ് വീഡിയോ ആയിരിക്കണം, വീഡിയോ കട്ട് ചെയ്യാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ അതിനെ കട്ട് ചെയ്യുന്നത് തൊട്ട് എൻഡിങ് വരെ എന്താണോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നത് അതിൽ തന്നെ ഉണ്ടായിരിക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പൊ അതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഡാമേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾ റിട്ടേൺ ചെയ്ത് തരും. ഞങ്ങൾ ഇപ്പോഴും ക്ലിയറൻസ് സെയിൽ ആയിട്ട് കൂടി സാധാരണ ക്ലിയറൻസ് സെയിലിൽ ഡാമേജ് എല്ലാം കയറ്റി വിടാറുണ്ട്. ഒരു ഡാമേജ് ഉള്ളതും ഞങ്ങൾ കയറ്റി വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡാമേജ് സെയിൽ ഇതിന്റെ എൻഡിങ്ങിൽ ഉണ്ടായിരിക്കും. അതായത് ഈ ക്ലിയറൻസ് സെയിലിലും ഏതെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിന്റെ ക്ലിയറൻസ് സെയിൽ കൂടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much.